കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമെടുക്കുമാറാകട്ടെ. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എൻ്റെ സ്നേഹിതൻ Pr dominic benjamin താന് ആലപ്പുഴ ജില്ലയിൽ പള്ളിത്തോട് സ്വദേശിയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു 30 വർഷത്തെ ബന്ധവും പരിചയവുമുണ്ട്. തന്നോടൊരുമിച്ച് ആയിരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പാസ്റ്റർ ഈ പരസ്യങ്ങളിലൊക്കെ വഴിയോരത്ത് നിന്നുകൊണ്ട് ശക്തമായി യേശുവിനെ പ്രസംഗിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതിന് പാസ്റ്റർ ഉള്ളിൽ പാസ്റ്ററെ പ്രേരിപ്പിക്കുന്ന ഘടകം അതൊന്ന് പറയാമോ?
വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു നിമിഷമാണിത്. ഒരു 30 വർഷം ഒരുമിച്ച് ചില നാളുകൾ ദൈവത്തിൻ്റെ വചനം പഠിച്ചതിന് ശേഷം കർത്താവിൻ്റെ വേലയിൽ ഓരോ സെന്ററുകളിൽ തന്നെ പല നാളുകൾ ആയിരുന്നുകൊണ്ട് സഹകരിക്കാനും സഹോദരങ്ങളെ പോലെ ജീവിക്കുവാനും ഇടയായി തീർന്ന കർത്താവിൻ്റെ ദാസൻ എറണാകുളം ജില്ലയിൽ കണ്ടക്കടവിൽ Antony alby എന്ന് പറയുന്ന കർത്തൃദാസനുമായിട്ട് ഈ മീഡിയയിലൂടെ ഒരു അഭിമുഖ സംഭാഷണത്തിന് ഒരുങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ വളരെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. കർത്തൃദാസൻ ഇങ്ങനെ ഈ മീഡിയയിൽ വന്ന് ഇതിങ്ങനെ ചോദിച്ചപ്പോൾ അതിൽ അധികം സന്തോഷം എനിക്കുണ്ടാകുവാനിടയായി തീർന്നു. ഞാൻ ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ പെന്തക്കോസ് വിശ്വാസത്തിലേക്ക് വരാൻ ഇടയായി തീർന്നത്. ഒരു റോമൻ കത്തോലിക്ക പശ്ചാത്തലത്തിൽ മാതാപിതാക്കന്മാർക്ക് 7 മക്കളിൽ മൂന്നാമത്തെ വ്യക്തിയായിട്ടാണ് ഞാൻ ജനിച്ചത്. ഞങ്ങൾ 4 ആൺമക്കളും 3 പെണ്ണുമാണ്. എൻ്റെ ഓർമ്മ വെച്ച സമയം തൊട്ട് ദൈവഭക്തിയിലൊക്കെ ജീവിക്കാൻ മനസ്സൊരുക്കമുള്ള ദൈവഭയമുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിച്ചു വളരുവാൻ ഇടയായി തീർന്നത്. വേർപെട്ട് കത്തോലിക്കരല്ലാത്തതായ തിരുമല കരിസ്മാറ്റിക് കൂട്ടായ്മ എന്ന് പറയുന്ന ആ കൂട്ടായ്മയിൽ ധ്യാനത്തിന് പോവുകയും അവിടെ ദൈവവചനം കേൾക്കുകയും ആ നിലയിൽ ബൈബിളുമായിട്ട് വളരെ ബന്ധമുള്ള ഒരു കുടുംബമാണ് എൻ്റേത്. മാതാപിതാക്കന്മാരൊക്കെ ആ നിലയിലാണ് ഞങ്ങളെ കൊണ്ടുവരുവാനിടയായി തീർന്നു. എന്നാൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു മാർഗമായിരുന്നു പെന്തക്കോസ് മാർഗം.
ഞാൻ എൻ്റെ ഒരു 10-14 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ ബ്രദറുകാരാണ് കൂടുതൽ സുവിശേഷീകരണത്തിനായിട്ട് പരസ്യയോഗവും ഭവന സന്ദർശനവും ട്രാക്ട് വിതരണവുമായിട്ടൊക്കെ വന്നിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് ഈ സ്നാനം ഇങ്ങനെയുള്ള കാര്യത്തോട് നല്ല എതിർപ്പുള്ള ഒരാളായിരുന്നു. അത് കാരണം ഈ ബ്രദറുകാര് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ പുറകിൽ പോയി നിന്ന് ചെറിയ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. നമ്മുടെ അറിവില്ലായ്മയാണ്. എന്നാൽ ദൈവം എന്നെ കണ്ടിരുന്നു. ചില നാളുകൾ കൂടെ കഴിഞ്ഞ് ഒരു 10-17 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞാനൊരു കാർപ്പൻ്റർ ആയിരുന്നു, മരപ്പണിക്കാരനാണ്. ആ സമയത്തൊക്കെ ശക്തമായിട്ട് ഇങ്ങനെ സ്നാനത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ ഞാൻ എതിർക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഈ ബ്രദറുകാരെ പരസ്യത്തിനൊക്കെ വരുമ്പോൾ ഞാൻ അവരെ ഇങ്ങനെ ചെറിയ കല്ലൊക്കെ എടുത്ത്, അല്ലാണ്ട് വലിയ ഉപദ്രവങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, ചെറിയ കല്ലൊക്കെ എടുത്തൊക്കെ എറിയുമായിരുന്നു. പക്ഷെ എൻ്റെ 10, 16, 17 വയസ്സിലൊക്കെ എനിക്ക് കാലിനും കൈക്കും മുട്ടുതൊട്ട് കീഴ്പോട്ട് ഈ വരട്ടിയൂറി എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, അങ്ങനെയുള്ളൊരു രോഗം എന്നെ പിടിപെട്ടു. ആയുർവേദ ചികിത്സ നടത്തിയിട്ടുണ്ട്, ഹോമിയോ ചികിത്സ, ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറഞ്ഞതൊരു 6 വർഷം പറ്റിയ ഈ രോഗത്തിൽ ഞാൻ വിധേയപ്പെട്ട് ജോലി ചെയ്യാൻ പറ്റാണ്ട്, കൂട്ടുകാരുമായിട്ട് പുറത്തിറങ്ങാൻ പറ്റാണ്ട് വളരെ ഒരു മോശമായ അന്തരീക്ഷത്തിൽ എൻ്റെ ശരീരം ഈ ബലഹീനാവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ വീട്ടിൽ ഈ കരിസ്മാറ്റിക് കൂട്ടായ്മയുണ്ട്, പള്ളിയിൽ കുർബാനക്ക് പോവും, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടുതലും ഈ രോഗത്തിന് വിധേയനായതുകൊണ്ട് എനിക്ക് മറ്റു രീതിയിലൊന്നും സഹകരിക്കാൻ പറ്റാതെ ഭവനത്തിൽ ഏകനായിട്ട് ചില വർഷങ്ങൾ തള്ളി നീക്കാനിടയായി തീർന്നു. ഈ സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ പെന്തക്കോസ് പ്രവർത്തനങ്ങൾ വരികയും എൻ്റെ ആത്മാർത്ഥ സ്നേഹിതനായ ബോസ് എന്ന് പറയുന്ന ഇന്ന് അദ്ദേഹം കർത്താവിൻ്റെ വേലയിലും അപ്പോൾ തന്നെ വിദേശത്ത് ജോലിയുള്ള ബന്ധത്തിലുമൊക്കെയാണ്. ആ ദൈവദാസൻ താനെ വിശ്വാസത്തിൽ വന്ന ആ സമയമാണ് അവരെ ചർച്ചിൽ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. 18-ാമത്തെ ദിവസം അദ്ദേഹം വൈകിട്ടത്തെ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ വരികയും എന്നെ വന്ന് കണ്ട് ദൈവവചനമൊക്കെ സംസാരിച്ചു. അന്നേരം നമുക്ക് ഈ സ്വർഗരാജ്യം, പാപമോചനം ഇങ്ങനെയുള്ള വലിയ വിഷയങ്ങളിലേക്കൊന്നും പോകാതെ എനിക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് എൻ്റെ രോഗത്തിന് സൗഖ്യം കിട്ടി എന്നുള്ളതാണ്. ഞാനന്ന് ആന്റണി എന്ന് പറയുന്ന ബോസ് എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവനോട് എനിക്ക് രോഗസൗഖ്യം തന്ന ഞാൻ ഈ കർത്താവിനോട് ജീവിക്കാം എന്ന് പറയാനിടയായി തീർന്നു.
അങ്ങനെ ആ മനുഷ്യൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കുറെ ഉപദേശങ്ങൾ നൽകി, ദൈവവചനം വായിക്കണം ഈ സമയത്ത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിപ്പാനൊക്കെ ഇടയായി തീർന്നു. എന്നിട്ട് അദ്ദേഹം വൈകിട്ട് അവിടെ ചർച്ചിൽ ചെന്ന് സഭയായിട്ട് പാസ്റ്ററിനോട് പറയുകയും അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. പാസ്റ്ററിനെയും കൂട്ടിക്കൊണ്ട് അന്ന് അവിടെ ശുശ്രൂഷിക്കുന്ന ഷാനവാസ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ നിത്യതയിൽ വിശ്രമിക്കുന്ന ദൈവദാസനാണ്. ആ ദൈവദാസനെയും കൂട്ടിക്കൊണ്ട് വരികയും ആ ദൈവദാസന്റെ കൂടെ ഈ എൻ്റെ സ്നേഹിതൻ ബോസ്, പിന്നെ പീറ്റർ, ഇന്നിപ്പോൾ തൈക്കാട്ടുശ്ശേരി ന്യൂ ഇന്ത്യ ദൈവസഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പീറ്റർ പാസ്റ്റർ, ഇവരൊക്കെ കൂടെ വന്ന് ദൈവവചനം സംസാരിക്കുകയും പാസ്റ്റർ എൻ്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിപ്പാൻ ഇടയായി തീർന്നു. അന്നേരം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നോട് പറഞ്ഞ് ഞായറാഴ്ച കൂട്ടായ്മക്ക് വരണം, ഞങ്ങളുടെ ചർച്ചിലെ ഉപവാസ പ്രാർത്ഥന തീരുകയാണ്. അങ്ങനെ ഞാൻ ആ ചർച്ചിൽ ഒരു ഞായറാഴ്ച ദിവസം കടന്നുപോയി. എനിക്ക് പോകാൻ പറ്റത്തില്ല, കാരണം നല്ല രീതിയിലൊന്നും വസ്ത്രം ധരിച്ച് ചെല്ലാൻ പറ്റത്തില്ല. കാലിന്റെ മുട്ടുതൊട്ടും കൈയുടെ മുട്ടുതൊട്ടും ഈ ചൊറി പിടിച്ച് വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സയിലായതുകൊണ്ട് അതിൻ്റെതായ മരുന്നും കാര്യങ്ങളൊക്കെ പുരട്ടി ആണ് ഓരോ ദിവസങ്ങളും ഇരിക്കുന്നത്. അങ്ങനെ പോകുന്ന ഒരു സമയമാണ്. എങ്കിലും പാസ്റ്ററിന്റെ വാക്ക് മാനിച്ച്, സഹോദരങ്ങളുടെ ആ ആഗ്രഹങ്ങളൊക്കെ മാനിച്ച് എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊരു വിടുതൽ എനിക്ക് ആവശ്യമാണ്. അങ്ങനെ അവിടെ ഞായറാഴ്ച സഭാരാധനയ്ക്ക് ഏറ്റവും പുറകിൽ പോയി. സാധാരണ വിശ്വാസികളായ ദൈവമക്കള് ഇരിക്കുന്നത് പോലെ ഇരുന്ന് ആരാധിക്കാനൊന്നും പറ്റിയില്ല. ഒരു 3 മണിക്കൂർ അവിടെ ഏറ്റവും പുറകിൽ മാറിയിരുന്നു. ആ സമയങ്ങളൊക്കെ ചെലവഴിച്ചു. ആരാധന അവരാരാധിക്കുന്ന പോലെ ആരാധിക്കാൻ പറ്റില്ലെങ്കിലും ദൈവത്തെ ആരാധിച്ചു, വചനം കേട്ടു. സാക്ഷ്യത്തിന് സമയമുണ്ടായിരുന്നു, അവരൊക്കെ സാക്ഷ്യം പറഞ്ഞു. ഏതായാലും സഭയായിട്ട് ഒന്നുകൂടെ അവരെനിക്ക് വേണ്ടിയിട്ട് അന്ന് ആ സാക്ഷ്യമൊക്കെ എല്ലാം കഴിഞ്ഞ് ആശീർവാദമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് വീണ്ടും പാസ്റ്റർ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിപ്പാനിടയായി തീർന്നു. ഞാൻ വീട്ടിൽ വന്നു. പിറ്റേ ഞായറാഴ്ച ഞാൻ ആ സഭയിൽ കൂട്ടായ്മക്ക് കടന്നു ചെല്ലുന്നത് 6 വർഷമായി പലവിധ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും സൗഖ്യമില്ലാതിരുന്ന ആ രോഗം ആ ദൈവദാസന്മാരുടെയും ദൈവമക്കളുടെയും പ്രാർത്ഥന ദൈവം മാനിച്ച് ദൈവനാമ മഹത്വത്തിനായിട്ട് എനിക്ക് ദൈവം ഒരാഴ്ചക്കുള്ളിൽ ആ രോഗത്തിന് സൗഖ്യം തന്നു. ആ പിറ്റേ ഞായറാഴ്ച ഞാൻ അവിടെ ചെല്ലുന്നത് പൂർണ്ണ സൗഖ്യമുള്ളവനായിട്ടാണ്. എനിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം പ്രാർത്ഥന കേൾക്കുന്ന ജീവനുള്ളൊരു ദൈവം ഈ കൂട്ടായ്മയിലുണ്ട് എന്നെനിക്ക് അവിടെ വെച്ച് എൻ്റെ ജീവിതാനുഭവത്തിലൂടെ എനിക്ക് ബോധ്യമാകാനിടയായി തീർന്നു. പിന്നീട് ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും ഇടക്കൂട്ടായ്മകളുണ്ട്, കോട്ടേജ് മീറ്റിംഗ് ആയിട്ട് അങ്ങനെ കോട്ടേജ് മീറ്റിങ്ങിന് പോകും. ഒരു 3 മാസത്തോളം ഞാൻ ദൈവത്തിന്റെ വചനം മനസ്സിലാക്കാനും കൂട്ടായ്മ ആചരിക്കുവാനും ഇടയായി തീർന്നു. പിന്നീട് എനിക്ക് സ്നാനം ഒക്കെ എനിക്ക് ദൈവവചനപ്രകാരം ബോധ്യമായി. അങ്ങനെ ഞാൻ സ്നാനമേറ്റു. വളരെ പ്രതിസന്ധികളുണ്ടായി, എതിർപ്പുകളൊക്കെ ഭവനത്തിൽ നിന്നൊക്കെ ഉണ്ടായെങ്കിലും, കാരണം വീട്ടുകാരെ കരസ്മാറ്റിക് കൂട്ടായ്മയില്ല, സ്നാനത്തിനെതിരായിട്ടുള്ള ഉപദേശങ്ങൾ സംസാരിക്കുന്ന ഒരു
സ്നാനപ്പെടുന്ന വിഷയം പറഞ്ഞു. അപ്പോ സ്നാനപ്പെടാനായിട്ട് ചർച്ചിൽ ചെന്നപ്പോ പെട്ടെന്ന് സ്നാനപ്പെടുകയായിരുന്നോ, അതോ സ്നാനത്തെക്കുറിച്ച് അവര് ചർച്ചിലെ പാസ്റ്ററും വിശ്വാസികളും പഠിപ്പിച്ചോ? അതെന്താ പഠിപ്പിച്ചതെന്നൊന്ന് വിശദീകരിക്കാവോ?
കർത്തൃദാസൻ ചോദിച്ച ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ ക്രിസ്ത്യാനികളുടെ അടിസ്ഥാന ഗ്രന്ഥമാണല്ലോ വിശുദ്ധ ബൈബിള്. ബൈബിളിന്റെ ആദ്യോടന്തം നമുക്ക് പഠിച്ചിട്ട് ദൈവകൽപ്പന അനുസരിക്കാം എന്ന് വിചാരിച്ചാൽ സാധ്യമല്ല. അവിടെ ഞാൻ 3 മാസം എനിക്ക് രോഗസൗഖ്യം ലഭിച്ചതിന് ശേഷം ഞാൻ അവിടെ തുടർമാനമായിട്ട് 3 മാസത്തോളം കൂട്ടായ്മയിൽ സംബന്ധിപ്പാനിടയായി. ഇതിലാഴ്ചയിൽ 3 ദിവസമെങ്കിലും കൂട്ടായ്മയുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ അന്ന് ശുശ്രൂഷിക്കുന്ന ഷാനവാസ് എന്ന് പറയുന്ന കർത്തൃദാസനാണല്ലോ, അദ്ദേഹം ഒരു ബൈബിൾ കോളേജ് അധ്യാപകനായതുകൊണ്ട് ബൈബിൾ ക്ലാസ്സുകൾ ഞങ്ങൾക്ക് സഭയായിട്ട് ലഭ്യമായിരുന്നു. നല്ല രീതിയിൽ ഉപദേശപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ കർത്തൃദാസൻ ഞങ്ങളെ സഭയായിട്ട് പഠിപ്പിക്കാനിടയായി തീർന്നു. അതിൽ സ്നാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായി, പ്രത്യേകിച്ച് കരസ്മാറ്റിക് കൂട്ടായ്മയിലുള്ള പല ആളുകളും സ്നാനത്തെക്കുറിച്ചൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത് കൊണ്ട്, പിന്നെ യേശുനാമക്കാരെന്ന് പറയുന്ന ആ കൂട്ടർ ആ ദേശത്തുണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ സ്നാനം എന്താണ്, എങ്ങനെയാണ്, ഏത് നാമത്തിലാണ് സ്നാനപ്പെടേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ദൈവവചനത്തിൽ നിന്ന് ആധികാരികമായിട്ട് തന്നെ സ്നാനം ദൈവത്തിന്റെ കൽപ്പനയാണെന്നും അപ്പോസ്തലന്മാരുടെ ഉപദേശമാണെന്നും അത് ദൈവസഭയിൽ അംഗമാകുവാൻ യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടുള്ള വ്യക്തികൾ അടുത്ത സ്റ്റെപ്പായി അനുസരിക്കേണ്ട ഒരു കൽപ്പനയാണെന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ദൈവവചനം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് സ്നാനം സ്വീകരിപ്പാൻ ഇടയായി തീർന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങളന്ന് 17-ൽ പരം ആളുകൾ ആ ഒരു ദിവസം തന്നെ സ്നാനപ്പെടാൻ തക്കവണ്ണം ദൈവമിടയാക്കി.
ഈ പാസ്റ്റർ പറഞ്ഞപ്പോൾ അത് ഒന്നുകൂടി എനിക്കും കേൾവിക്കാർക്കും അത് പ്രയോജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സുവിശേഷീകരണത്തെക്കുറിച്ച് പഠിക്കുമ്പോഴേ പാസ്റ്റർ കിട്ടുന്ന സമയമെല്ലാം ഇങ്ങനെ വളരെ ആർത്തിയോടെ സുവിശേഷം പറയുന്നുണ്ട്. അപ്പൊ ആ സുവിശേഷീകരണത്തിന് ഇത്ര പ്രാധാന്യത കൊടുക്കാനുള്ള കാരണം, പാസ്റ്റർ ഒരു ജോലിക്കാരനായിരുന്നല്ലോ, അപ്പോ ഇത്രത്തോളം പ്രാധാന്യത ഈ സുവിശേഷീകരണത്തിന് കൊടുക്കാനുള്ള കാരണം അതുകൂടെ ഒന്ന് വിശദീകരിക്കാമോ?
കർത്തൃദാസൻ ചോദിച്ച ആ ചോദ്യം വളരെ നല്ലൊരു ചോദ്യമാണ്. അത് പലരും വിട്ടുകളയുന്ന ഒരു ചോദ്യം കൂടിയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മള് പുതിയ നിയമസഭ അംഗമായിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്വമാണ്, ദൗത്യമാണ് സുവിശേഷീകരണം എന്നുള്ളത്. കാരണം പത്രോസിന്റെ ലേഖനം പറയുന്നത്, നിങ്ങളും അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമെന്നാണ്. ഇപ്പൊ കർത്താവ് തന്നെ, യേശുക്രിസ്തു തന്നെ ഈ ലോകത്തിലായിരുന്നപ്പോൾ അപ്പോസ്തലന്മാരെന്ന് പേർ ലഭിച്ച 12 പേര്, അവരെ കുറിച്ച് പറയുന്നത് തന്നോടുകൂടി ഇരിക്കേണ്ടതിനും പ്രസംഗിക്കേണ്ടതിന് അയക്കുവാനും അവൻ 12 നിയമിച്ചെന്നാണ്. അതിനുശേഷം കർത്താവ് ഒരു 70 പേരെ നിയമിക്കുന്നുണ്ട്. ഇവരെ പോലെ തന്നെ അധികാരം ലഭിച്ചു ഭൂതങ്ങളുടെ മേലും രോഗികളെ സൗഖ്യമാക്കാൻ, സദ്വർത്തമാനം അറിയിപ്പാൻ. അവരെയും കർത്താവ് തെരഞ്ഞെടുത്തത് അങ്ങനെയുള്ളൊരു ദൗത്യത്തിന് വേണ്ടിയാണ്. മാത്രമല്ല, യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഇപ്പൊ ശമരിയക്കാരത്തി സ്ത്രീ, അവളുടെ ജീവിതത്തിലും അവളുടെ തെറ്റുകളെ കുറിച്ച് ബോധ്യപ്പെടുത്തി അവളുടെ അറിവില്ലായ്മ, അവർ മലയിലാണ് ആരാധിക്കുന്നത്, യഹൂദന്മാർ യെരൂശലേമിൽ ആരാധിക്കുന്നു. അപ്പൊ അതിനൊരു നീക്കുപോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിതാവായ ദൈവത്തെ ആരാധിക്കേണ്ടതെന്നുള്ള ഒരു ഉപദേശമൊക്കെ പറഞ്ഞിട്ട് അവളുടെ പാപത്തെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവൾ ആ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് തന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു കർത്താവിനെ കുറിച്ച് അവൾ പറഞ്ഞ് കേട്ട് ഒരു പട്ടണം മുഴുവനും എന്തെടുത്തു, ആ ഓടി യേശുവിന്റെ അടുക്കൽ വന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ് ആ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുക. കർത്താവിന്റെ വരവ് തന്നെ താമസിക്കുന്നതിന്റെ മൂല കാരണം പത്രോസ് ശ്ലീഹ പറയുന്നത്, ചിലർ കൂടെ മാനസാന്തരപ്പെടാൻ ഇച്ഛിച്ച് ദൈവം മനുഷ്യനോട് ദീർഘക്ഷമ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ജനം മാനസാന്തരപ്പെടണമെങ്കിൽ മാനസാന്തരത്തിന് യോഗ്യമായ സന്ദേശം എന്തെടുക്കണം, അവർ കേട്ടേ പറ്റൂ. ലോകത്തിൽ കോടാനകോടി മനുഷ്യരുണ്ട്. എത്രയോ പേര് സുവിശേഷം കേൾക്കാതെ ഓരോ ദിവസവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ആത്മഭാരം, ഞാൻ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്ന എൻ്റെ ജീവിതത്തിൽ ദൈവം എനിക്ക് സൗഖ്യം തന്ന അതിനേക്കാളെല്ലാം ഉപരിയായി എൻ്റെ പാപത്തിനു വേണ്ടി കാൽവരിയിൽ ഞാൻ പാപിയായിരിക്കെ തന്നെ, ഞാൻ സ്നേഹിക്കാതിരിക്കെ തന്നെ എന്നെ സ്നേഹിച്ച ആ യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവരറിയണമെന്നുള്ള ആഗ്രഹത്തിലാണ് കർത്താവ് എന്നെ അതിനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്. എനിക്ക് വ്യക്തമായൊരു ബോധ്യം കിട്ടിയപ്പോൾ ഞാൻ അടുത്ത സ്റ്റെപ്പായ ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ ആരാധനയും പ്രാർത്ഥനകളും സ്തോത്രകാഴ്ചയും ദശാംശവും ഒക്കെ കൊടുത്ത് പോകുന്നതിനേക്കാൾ ഉപരിയായി ജോലി മാറ്റിവെച്ചുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ഒരു സമർപ്പണത്തിലേക്ക് വരുവാനിടയായി തീർന്നു. കാരണം ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നല്ലൊരു ജോലി പഠിച്ചു, അത് നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത്. ദൈവദാസന്മാരും ദൈവസഭയും എന്നെ പ്രാർത്ഥിച്ച് ആദ്യമായിട്ട് കരുവാറ്റ ബൈബിൾ കോളേജിലേക്ക് എന്നെ പറഞ്ഞയപ്പാനിടയായി. അവിടുത്തെ പഠനം എനിക്ക് പൂർത്തീകരിപ്പാൻ കഴിഞ്ഞില്ല. എൻ്റെ ശാരീരിക അപ്പോഴത്തെ സാഹചര്യങ്ങൾ, സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ എനിക്ക് വളരെ മോശമായതുകൊണ്ട് എനിക്കത് മുമ്പോട്ട് തുടർന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ, 2-3 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ന്യൂ ഇന്ത്യ ദൈവസഭയുടെ കോട്ടയം ചിങ്ങവനത്തെ ബദേസ ബൈബിൾ സ്കൂളിൽ ദൈവവചനം പഠിപ്പാൻ കർത്താവ് കൃപ തന്നു. അവിടുത്തെ വചന പഠനം പൂർത്തീകരിച്ച് ഗ്രാജുവേറ്റ് ചെയ്ത് ഞാൻ ആദ്യമായിട്ട് നിലമ്പൂർ ഭാഗത്തേക്കാണ് കർത്താവിന്റെ വേലയുള്ള ബന്ധത്തിലൊക്കെ പോകുവാനിടയായി തീർന്നു. പിന്നീട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്നൊരു അനുഭവം എന്ന് പറയുന്നത് കവലകളിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ്. ഞാൻ എൻ്റെ നാട്ടിലും വെളുപ്പിനെ 5 മണിക്കും സമയഭേദം കൂടാതെ കർത്താവിനെ ഉയർത്താൻ ഒക്കെ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഗ്രാമങ്ങളിലും ഒക്കെ കടന്നുപോയി പരസ്യയോഗങ്ങളിലൂടെ ഒക്കെ കർത്താവിനെ ഉയർത്താൻ എനിക്ക് ഭാഗ്യം തന്നു. അത് ഒരു ജോലിയല്ല, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു കടപ്പാടാണ്. അത് ഓരോ വിശ്വാസികളിലും ഉള്ളതാണ്. അത് ഓരോരുത്തരും ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം കർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, കർത്താവിൻ്റെ ആഹാരമെന്ന് പറയുന്നത് തന്നെ അയച്ചിരിക്കുന്ന ദൈവത്തിന്റെ വേല തികയ്ക്കുന്നതാണ്.
അപ്പോൾ ആ ഒരു വേല, ആ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുത്തു. എൻ്റെ വീട്ടിൽ തന്നെ മറ്റു രണ്ട്, എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ നേരെയുള്ള അനിയനും ഫുൾ ടൈം കർത്താവിൻ്റെ വേലയുള്ള ബന്ധത്തിൽ ദൈവവചനം പഠിച്ച് ശുശ്രൂഷയിലായിരിക്കുന്നവരാണ്. നാലാം മക്കളിൽ നാല് പേരും ബൈബിൾ കോളേജിൽ പഠിച്ചു. 3 പേരും ഫുൾ ടൈം കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരാണ്. ദൈവം ഇതുവരെയും തൻ്റെ വേലയുള്ള ബന്ധത്തിൽ ഞങ്ങളെ മാനിച്ചു, ഞങ്ങളെ വഴി നടത്തി. ഇതിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് കർത്താവിൻ്റെ വേലയിൽ ഞാൻ വ്യാപൃതനായിരിക്കുന്നത്.
പാസ്റ്റർ സുവിശേഷ വേലയെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് പറയാനിടയായി. Thank you pastor. തുടർന്ന് ഈ സുവിശേഷ വേല ചെയ്ത സമയത്ത് പാസ്റ്റർക്കുണ്ടായ അനുഭവങ്ങൾ, പാസ്റ്റർക്കുണ്ടായ നല്ല അനുഭവങ്ങളും തിക്താനുഭവങ്ങളും, സുവിശേഷ വേല ചെയ്തപ്പോഴുണ്ടായ ലഭിച്ചതായ നന്മകൾ, ഒന്നും ലഭിക്കാതെ ഉണ്ടായ വേദനകൾ, വിഷമങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടെ പറഞ്ഞാൽ ഈ സുവിശേഷ വേലയ്ക്ക് ഇപ്പോൾ ഇറങ്ങുന്നവർക്കും അത് ഇറങ്ങാൻ മടിക്കുന്നവർക്കുമൊക്കെ അതൊരു പ്രയോജനമായിരിക്കും എന്ന് ചിന്തിക്കുന്നു.
കർത്തൃദാസൻ ചോദിച്ച ചോദ്യം നല്ല ചോദ്യമാണ്. ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ വീട്ടിലാരും വിശ്വാസത്തിലില്ല. അവരൊക്കെ പിന്നീടാണ് വിശ്വാസത്തിൽ വരാൻ ഇടയായിത്തീർന്നത്. ഞാൻ ആദ്യം കരുവാറ്റ ബൈബിൾ കോളേജിലേക്കാണ് പോകുന്നത്. അന്നവിടെ ശുശ്രൂഷിക്കുന്ന ദൈവവൃത്തിനാണ് എനിക്ക് ഡ്രസ്സും ബുക്കും പാത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ബക്കറ്റും ഒക്കെ വാങ്ങി എന്നെ പറഞ്ഞയക്കുന്നത്. ഞാൻ ചിങ്ങവനത്തും ദൈവവചനം പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും വിശ്വാസത്തിലാണെങ്കിലും സുവിശേഷ വേല അല്ലെങ്കിൽ ബൈബിൾ കോളേജിലേക്ക് പോകുമ്പോൾ അവരെ ഏത് രീതിയിലാണ് അയക്കേണ്ടതെന്നും അങ്ങനെയുള്ളൊരു അറിവ് ഇല്ലായിരുന്നു. എങ്കിലും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കപ്പെടുകയും സഭ എന്നെ പ്രാർത്ഥിച്ചയക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ കർത്താവിൻ്റെ വേലയിൽ പ്രയോജനപ്പെടണമെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മാതാപിതാക്കന്മാർക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വചന പഠനം കഴിഞ്ഞ് ഞാൻ ചില വർഷങ്ങൾ നിലമ്പൂര് തോമസ് കുട്ടിപ്പാസിന്റെ ആ സെന്ററിലാണ്, ചന്തക്കുന്ന് ഭാഗത്താണ് കർത്താവിൻ്റെ വേലയുടെ ബന്ധത്തിൽ ആദ്യമായിട്ട് പോകുന്നത്. അവിടെ ചില നാളുകള് ചില സഹോദരങ്ങളുമായിട്ട് ചേർന്ന്, ചില ദിവാസന്മാരുമായിട്ട് ചേർന്ന് പുതിയ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാനൊക്കെ ദൈവം ഇടയാക്കി. അതിനുശേഷം ഞാൻ എൻ്റെ നാട്ടിലേക്ക് വരികയും വിവാഹം കഴിച്ച് വെട്ടക്കയിലാണ് ആദ്യമായിട്ട് സഭാചാർജ് എടുക്കുന്നത്. അവിടെ ആകെ 3 കുടുംബമാണ്. 3 കുടുംബമാണെങ്കിലും എല്ലാവരും ആ കുടുംബങ്ങളിൽ നിന്ന് വിശ്വാസത്തിൽ വന്നിട്ടില്ല. 6-7 പേര് മാത്രമേ അന്നവിടെ ഉണ്ടായിരുന്നുള്ളൂ.
വളരെ തുച്ഛമായ സാഹചര്യങ്ങളിൽ, പരിമിതികളിലൊക്കെ ചില വർഷങ്ങൾ അവിടെ കർത്താവിൻ്റെ വേല ചെയ്തു. അതിനുശേഷം 8-ൽ പരം സഭകളിൽ ശുശ്രൂഷകനായിട്ട് ഇരിപ്പാനിടയായി തീർന്നു. ഇന്നിപ്പോൾ അന്നമനട, കൊരട്ടി അന്നമനട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രവർത്തനവുമായിട്ട് 9-ൽ പരം കുടുംബങ്ങളുമായിട്ട് കർത്താവിനെ ആരാധിച്ചു വരുന്നു. ആ സഭയുടെ ശുശ്രൂഷകനായിട്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഈ 30 വർഷത്തിനുൾ അധികമായി കർത്താവിനെ സേവിക്കുകയും കർത്താവിൻ്റെ വേലയിലായിരിക്കുകയും ചെയ്യുന്നു. ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കാൻ പ്രായമായ സമയത്തൊക്കെ നല്ല രീതിയിൽ അവർക്ക് ആഹാരം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. താമസിക്കാൻ യോഗ്യമല്ലാത്ത വീടുകളിൽ താമസിച്ച് കർത്താവിൻ്റെ വേല ചെയ്തിട്ടുണ്ട്. എല്ലാം വിവരിക്കാനൊന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അങ്ങനെ അത് വിവരിക്കേണ്ട, ഒത്തിരി ഒത്തിരി വിവരിച്ചു പോകേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഒറ്റപ്പെടലുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വിശ്വാസികളിൽ നിന്നും ശുശ്രൂഷകന്മാരിൽ നിന്നും ഒക്കെ ഞാൻ പല തിക്തമായ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ദൈവം ഒരു മനുഷ്യനെ ഉയർത്താൻ കണ്ടാൽ, ദൈവം ഒരു മനുഷ്യനെ മാനിക്കാൻ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ, യോസഫിന്റെ അനുഭവങ്ങള്, ദാവീദിന്റെ അനുഭവങ്ങള്, ഇങ്ങനെ പല ഭക്തന്മാരുടെയും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലെയും അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് കൊണ്ട് അതൊക്കെയും സന്തോഷത്തോടെ സഹിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം കൃപ ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ സഭാചാർജ് വിട്ട് പരസ്യയോഗങ്ങളും പൊതു ശുശ്രൂഷകളുമായിട്ട് ഉപവാസ പ്രാർത്ഥനകളിൽ ക്ഷണിക്കപ്പെടുന്ന സഭകളിൽ പോയി ശുശ്രൂഷിക്കുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ വീട് വാടക കൊടുക്കാനില്ലാതെ, കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുവാൻ അവർക്ക് ഫീസ് കൊടുക്കാനില്ലാതെയൊക്കെ ഇരുന്ന സമയത്ത് ജോലി ചെയ്തുകൊണ്ട് കർത്താവിന്റെ വേലയിലും ഞാൻ തുടർന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇന്നുവരെയും ദൈവം തൻ്റെ വേലയുടെ മുഖത്ത് എന്നെ മാനിക്കുകയും ചെയ്തിട്ടുള്ളൂ. എന്നെ ഒരു സ്ഥലത്തും ദൈവം താഴ്ത്തുവാൻ ഇടയായി തീർന്നിട്ടില്ല. എനിക്കെവിടെയെങ്കിലും താഴ്ച ഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നത്തേതിൽ ദൈവം എൻ്റെ അനുഭവങ്ങളിലൂടെ അത് മാനിക്കാനായിരുന്നു എന്ന് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ദൈവം എനിക്ക് തൻ്റെ ശുശ്രൂഷാ മുഖത്ത് പലവിധമായ അനുഭവങ്ങൾ തന്നുകൊണ്ട് എന്നെ നിലനിർത്തിയിരിക്കുന്നത്. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്താള് 25 വയസ്സായി ഹാനോക്ക്, മോള് 24 വയസ്സായി, ഹെപ്സിബ. മോന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു മെഡിക്കൽ കോഴ്സ് താൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ. മോള് ഫാഷൻ ഡിസൈനിങ് പഠനം കഴിഞ്ഞ് അവള് ജോലിയുള്ള ബന്ധത്തിൽ ആയിരിക്കുന്നു. ദൈവം ഇന്നുവരെ നല്ലവനാണ്. തന്നെ മാനിക്കുന്നവനെ അവൻ മാനിക്കുന്ന ദൈവമെന്ന് എൻ്റെ ജീവിതം കൊണ്ട് ദൈവം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എന്നെ മാനിക്കും, എനിക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കൂട്ടായ്മയെ നന്നായി നടത്താൻ, ദേശത്തു നിന്ന് പലരെയും കർത്താവിങ്കിലേക്ക് ആദായപ്പെടുത്തുവാൻ ഞങ്ങളെ കുടുംബമായി ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കും.
ഓക്കെ പാസ്റ്റർ, ഈ അഭിമുഖത്തിൽ വളരെ നന്നായി പാസ്റ്റർ അനുഭവങ്ങളും അതുപോലെ ദൈവം നടത്തിയ വഴികളെക്കുറിച്ചൊക്കെ പറയാനിടയായി. പാസ്റ്റർ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ നന്ദിയുണ്ട്. സ്തോത്രം.
ദൈവനാമത്തിന് മഹത്വം. Living for Christ ഇന്റെ ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം കടന്നു വന്ന ദൈവദാസന്മാർ Pastor Dominic, Pastor Antony, New India ദൈവസഭയുടെ ശുശ്രൂഷകരാണ്. നമ്മോടൊപ്പം അവരല്പസമയം ചെലവഴിച്ചു. തുടർന്നും അവർ നമ്മളോടൊപ്പമായിരിക്കും. തുടർന്ന് ചില എപ്പിസോഡുകൾ നമ്മോടൊപ്പം അവർ ചെലവഴിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.